AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടി പൊഴിയാതിരിക്കാനും നന്നായിട്ട് വളരാനുമുള്ളൊരു അടിപൊളി പായ്ക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം ആദ്യം ഞാൻ മുട്ടയുടെ കാണിച്ചു തന്നിട്ടുണ്ട്, തേയില വെള്ളത്തിന്റെ കാണിച്ചു തന്നിട്ടുണ്ട്, ഉലുവയുടെ കാണിച്ചു തന്നിട്ടുണ്ട്, ചെറിയ ഉള്ളിയുടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ വന്നത് വേറൊരു പായ്ക്കാണ്. അപ്പം ഞാൻ ചെയ്യുമ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പൊ ചൂട് സമയത്ത് നമ്മുടെ മുടി എല്ലാവരുടെയും തന്നെ പൊഴിയുന്ന ഒരു ടൈമാണ് ചൂട് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ആ മുടി പൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്താ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വേണേലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം അതുപോലത്തെ ഇന്നും നല്ലൊരു സൂപ്പർ പാക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്നലെ ഞാൻ എൻ്റെ മുടിയൊന്ന് സ്പാ ചെയ്യാനായിട്ട് പോയായിരുന്നു. അപ്പൊ എൻ്റെ ഇവിടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പാർലറിലാണ് ഞാൻ പോയത്. അപ്പൊ സ്പായൊക്കെ ചെയ്തു വന്നു. സ്പായൊക്കെ ചെയ്യുന്നപ്പോ എന്നോട് പറഞ്ഞു, മുടിയുടെ അറ്റം ഒരു ശകലം നമുക്ക് വെട്ടാം. അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ് മുടി വെട്ടുന്ന കാര്യം. ഓരോരുത്തരൊക്കെ മുടി ഉള്ള മുടിയെല്ലാം വെട്ടിപ്പറിച്ച് കളയുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം അങ്ങനെ വെട്ടുന്ന കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ശകലം എന്ന് പറഞ്ഞ ഒരു തുള്ളി വെട്ടിക്കോളാൻ പറഞ്ഞപ്പോ ഇതാ ഒരു ശകലം വെട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു അത് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഭംഗിയില്ല മുടി കണ്ടാലെന്നും പറഞ്ഞിട്ട് അത് തന്നെ കൊണ്ട് വെട്ടിച്ചു. ഒരു തുള്ളി വെട്ടി കേട്ടോ. മുടിയുടെ അറ്റം ഒരു തുള്ളി വെട്ടിയിട്ടുണ്ട്, അധികം ഒന്നും വെട്ടിയിട്ടില്ല. അപ്പം ഇന്നലെ അപ്പം ഞാൻ ഇപ്പം 3-4 മാസമായെന്ന് തോന്നുന്നു സ്പാ ചെയ്തിട്ട്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് പോയി ചെയ്യുന്നതാ, ഇല്ലെങ്കിൽ ചിലപ്പം പോകാൻ പറ്റാത്തപ്പം ഞാൻ വീട്ടിൽ ചെയ്യാറുണ്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, വീട്ടിൽ ചെയ്യാറുണ്ട്. അപ്പൊ വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ക്രീമൊന്നും എങ്ങനെ ഇടണ്ടേന്നൊന്നും അറിയത്തില്ല. എന്തോ ക്രീമൊക്കെ അവര് ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെ ഇടണ്ടേന്ന് നമുക്കറിയില്ല. നമ്മളപ്പോ സാധാരണ രീതിയിലാണ് വീട്ടിൽ ചെയ്യുന്നത്. അപ്പൊ വല്ലപ്പോഴും ഞാൻ ഇടയ്ക്ക് പോയി മുടിയുടെ ഇത് വേറെ ഒന്നും ഞാൻ ചെയ്തില്ല, ഇത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നലെയും പോയി ഞാനത് ചെയ്തായിരുന്നു. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞുള്ള മുടിയാണ് ദാ ഈ കാണുന്നത് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞുള്ള മുടിയാണ് ഈ കാണുന്നത്. പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു സുഖം തോന്നും കേട്ടോ.
എന്തോ ഒരുപാട് സമയമൊന്നുമില്ല, കുറച്ച് നേരം മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യം എനിക്കത് പിടിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പൊ ഞാനും എൻ്റെ ആ ഫ്രണ്ടും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം വീഡിയോ പിടിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനത് പിടിച്ചില്ല. ഞാൻ ജസ്റ്റ് അത് എങ്ങനെയാ എന്നൊന്ന് പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ആദ്യം ചെല്ലുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് എന്താ അവര് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് എന്തോ ഒരു ക്രീം പുരട്ടാറുണ്ട്. അപ്പൊ അത് പുരട്ടിയിട്ട് കുറച്ച് നേരം ഇരിക്കും. പിന്നെ നമ്മുടെ മുടിക്ക് ഇങ്ങനെ ചൂട് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കുറച്ച് നേരം, ഒരു ശകലം നേരമേ ഉള്ളൂ കേട്ടോ, കുറച്ച് നേരം. അല്ലാണ്ട് നമ്മൾ വോളിയം ചെയ്യുമ്പോൾ ഇരിക്കുന്ന അത്രയും ടൈമൊന്നും ഇതിന് വേണ്ട. അപ്പൊ ഞാൻ ഇടയ്ക്ക് പോയി ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പൊ കുറെ നാളായി പോയില്ല. അപ്പൊ ഇന്നലെ ഞാൻ വിചാരിച്ചെന്നാ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ പോയി. അപ്പം നമ്മൾ ഈ സ്പാ ചെയ്യാത്തവര് ഇപ്പം വീട്ടിൽ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്ക് വീട്ടിൽ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്രീമൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പൊ ഇവരുടെ കയ്യിലാകുമ്പോൾ അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇന്നലെ പോയി ചെയ്തു. പക്ഷെ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് മുടി ഇവര് പറയും നമ്മുടെ മുടി പൊഴിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് മുടി പൊഴിച്ചിലൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ടത് എല്ലാ മാസവും ചെയ്യുവാണെങ്കിൽ ഒരുപാട് നല്ലതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ 3-4 മാസം കൂടിയാ പോയത്. അപ്പൊ ഞാനിനി വിചാരിക്കുമായിരുന്നു 2 മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് പോയി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ അല്ലാത്തപ്പോൾ വീട്ടിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും അത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പൊ ഞാൻ ആ വോളിയം ചെയ്ത് കഴിഞ്ഞിട്ട് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം ആകെ സ്പാ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതുപോലെ വീട്ടിലൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്തത് എന്നാ പോയി ഒന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പോയി ചെയ്ത് കേട്ടോ. അപ്പൊ എന്താ ആ ചെയ്ത മുടിയാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ എന്തെങ്കിലും പാക്കൊക്കെ മുടിയിലിടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് വെച്ച് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇട്ടോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഇടുന്നുണ്ട്. അപ്പം മുടി നമ്മൾ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പം നമ്മൾ ഇന്ന് എന്താണ് ഇന്ന് ഞാൻ എൻ്റെ മുടിയിൽ തേച്ച് കൊടുക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും. നന്നായിട്ട് വളരും എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വളരും. പിന്നെ ഇത് തേക്കുന്നതിന് മുന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. നിങ്ങൾക്ക് മുടി ഡ്രൈ ആവുന്നവരാണെങ്കിൽ ഒരു ശകലം നമ്മൾ തേക്കുന്ന ഓയിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തേച്ച് കൊടുക്കുക, ഉടക്കൊക്കെ കളഞ്ഞതിന് ശേഷം. എന്നിട്ട് മാത്രം ഈ പാക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മുടിയെല്ലാം ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മുടിയിലോട്ട് ആ ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും ചെറുതായിട്ട്. അപ്പൊ ഇത് മുടി ഒരിക്കലും ഡ്രൈ ആകാനായിട്ട് സമ്മതിക്കരുത്. മുടി ഡ്രൈ ആയി കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാം. നമ്മുടെ പാക്ക് ഏതാന്ന് നോക്കാം അല്ലേ? അത് നല്ല അടിപൊളിയാട്ടോ. എനിക്ക് നല്ല ഇതുണ്ട്, ഒച്ചയുടെ പൊണ്ണ് നന്നായിട്ട് ഒച്ച കൂടുതൽ എനിക്ക് അങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല.
അപ്പം എന്തായാലും നമുക്ക് ചെയ്യാം. അതൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനേ ഉള്ളു സമയം, വേറെ പണിയൊന്നും ഇല്ലേ. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ താരം ഇതാ നമ്മുടെ കഞ്ഞിവെള്ളമാണ്. ഇത് ഞാൻ കാണാമല്ലോ അല്ലേ? ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളം കേട്ടോ. ഇപ്പം 2-3 ദിവസമായ കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്കെന്തെങ്കിലും പനിയോ ജലദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇരട്ടി ആയിക്കോളും. 2-3 ദിവസമായ കഞ്ഞിവെള്ളമാണെങ്കിൽ. ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്, വലിയ പ്രശ്നമില്ല, എങ്കിലും കുഴപ്പമില്ല, നല്ല തണുപ്പാണ്. പക്ഷെ ഞാനിത് തേക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തേച്ച് കൊടുക്കാം. കഞ്ഞിവെള്ളം നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനൊക്കെ പറ്റിയ സാധനമാണ്. ഓട്ടോ അപ്പുറത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒച്ച ഈ കേൾക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ കഞ്ഞിവെള്ളം എങ്ങനെയാണ് തലയിൽ തേക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്തോണം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ഉള്ള മുടിക്കാർ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ പഴങ്കഞ്ഞി വെള്ളം എന്നൊക്കെ പറയത്തില്ലേ, പഴങ്കഞ്ഞി വെള്ളം, അതാണിത്. പഴങ്കഞ്ഞി വെള്ളം തലയിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് മുടി വളരും. എന്നിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് വരും. ഇതേമാതിരി നന്നായിട്ട് തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? ഇനിയിപ്പം ഞാൻ വെളിയിലോട്ടിരുന്ന് അകത്തിരുന്ന് നമ്മളിത് തേച്ച് കഴിയുമ്പോഴുണ്ടല്ലോ നമുക്ക് അവിടെ മുഴുവൻ വെള്ളമാകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെളിയിലോട്ടിരിക്കുന്നത്. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് നമ്മൾ മസാജും കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജും കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ചേ തേക്കുന്നുള്ളൂ, എനിക്ക് നല്ല ജലദോഷമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കണം, തല നിറച്ച്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ഈ ഇതിനകത്ത് കഞ്ഞിവെള്ളം മിച്ചം വരുമല്ലോ, ആ മിച്ചമുള്ള കഞ്ഞിവെള്ളം നമ്മൾ ബാത്റൂമിൽ ചെന്നിട്ട് കുളിക്കാനായിട്ട് പോകത്തില്ലേ, കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ തലയിൽ അത് നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ജലദോഷമൊക്കെ ഉള്ളവരത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പം ഏറെക്കുറെയൊക്കെ പുരട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മുടി ഒന്ന് കെട്ടി വെക്കണം. അപ്പം ഇത് പുരട്ടിയിട്ട് നമ്മൾ മുടി കെട്ടി വെക്കുക കേട്ടോ. മുടി ഇങ്ങനെ കെട്ടി വെക്കുക. മുടി കെട്ടി വെച്ചിട്ട് നമ്മളിതൊരു ഒരു 15 മിനിറ്റോ കൂടി പോയെന്നും വെച്ചിട്ട് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. തീരെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം നല്ല ഇപ്പം എന്താ, കുറച്ച് നേരമെങ്കിലും ഇത് വെക്കണം കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും, പൊഴിയത്തൊന്നുമില്ല മുടി. അങ്ങനെ ഇവിടെ മീൻകാരി വന്നിട്ടുണ്ട്, കിടന്ന് വിളിക്കുന്നതിൻ്റെ ഒച്ചയാണ് ഈ കേൾക്കുന്ന മുഴുവൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലപ്പം ഡിസ്റ്റർബൻസ് ഉണ്ടാകും. എന്ത് ചെയ്യാനല്ലേ, അവരോട് നമുക്ക് വരണ്ടെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ മീൻകാരനല്ല, എൻ്റെ മീൻകാരൻ വന്നു, ഞാൻ മീനൊക്കെ വാങ്ങിച്ചു വെച്ചു. ഇന്ന് അയിലയും കുറിച്ചിയൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ എന്താ നിങ്ങളോട് പറയുക, അപ്പം ഇതൊക്കെ തന്നെ ഉള്ളു പറയാനായിട്ട്. എന്താ അപ്പം നമ്മുടെ മുടി സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും മുടി വളരുന്നത്. അല്ലാണ്ട് ചുമ്മാ നമ്മൾ ചിലവരുണ്ട്, ഇത് നമ്മുടെ ഈ മുടിയിലെ ഉടക്ക് കളയാൻ പറയുമ്പോഴത്തേക്ക് മുടി രണ്ടായിട്ടിട്ടിട്ട് നമ്മൾ കൈകൊണ്ടൊക്കെ ഉടക്ക് കളഞ്ഞാൽ അവർക്ക് സമാധാനമില്ല ചീപ്പിട്ട് വലിച്ചില്ലെങ്കിൽ. അവസാനം ചീപ്പിട്ട് വലിക്കുമ്പോഴത്തേക്കും മുടിയുടെ അറ്റത്ത് ഇങ്ങനെ കെട്ടുപോലെ വരും. കെട്ടുപോലെ വന്നിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? അത് ഈ ചീപ്പ് വലിക്കത്തില്ല, ചീപ്പിട്ട് രണ്ട് വലി, അതോടെ ആ മുടി അങ്ങ് അവിടെ വെച്ച് പൊട്ടിപ്പോവുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ മുടി മുഴുവൻ മുറിഞ്ഞു പോവുക മുറിഞ്ഞു പോവുക എന്നൊക്കെ പറയത്തില്ലേ. അപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യരുത്, കൈകൊണ്ട് മാത്രം നിങ്ങൾ ഉടക്ക് കളഞ്ഞെടുക്കുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇതൊരു 15 മിനിറ്റേ വെക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് തൊണ്ടയ്ക്ക് ഇതുണ്ട്, അതുകൊണ്ട് ഒരു 15 മിനിറ്റ് നേരം വെച്ചിട്ട് ഞാൻ പോയി കുളിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.